ആദ്യമായി അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. എനിക്ക് പത്ത് വർഷമായി ശ്വാസമുട്ടലിൻ്റെ പ്രയാസം ഉണ്ടായിരുന്നു. അത് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് അപ്പോൾ തന്നെ നരമ്പിൽ ഞാൻ എല്ലാ എല്ലാ ദിവസവും ഒരാഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ജോലിക്ക് പോകുമ്പോൾ ഇത് നരമ്പിൽ ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അതെനിക്ക് അപ്പോൾ തന്നെ പൂർണ്ണമായി മാറി. അതുപോലെ ഞാൻ ഉടമ്പടി എടുക്കും മുമ്പേ ഞാൻ രണ്ട് പ്രാവശ്യം ഇവിടെ വന്ന് പിന്നെ ഇരുന്ന് എനിക്ക് എന്താണ് പ്രാർത്ഥിക്കുന്നത്, ഞാൻ ഹിന്ദുവാണ്, എനിക്ക് എന്താണ് പ്രാർത്ഥിക്കണമെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ എല്ലാം മനസ്സിലാക്കിയിട്ട് ഉടമ്പടിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഉടമ്പടി എടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇവിടെ വന്നത്. എൻ്റെ ചേച്ചിയുടെ മകളാണ്, മാമി വരണം മാമി, മാമിയുടെ എല്ലാ പ്രയാസങ്ങളും മാറും എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഒരു ഭവനമില്ല, പത്ത് വർഷം കൊണ്ട് ഞാൻ വാടകയ്ക്കായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ ചെന്നപ്പോൾ എന്നെ പഞ്ചായത്തിൽ ഞാൻ എഴുതിയിട്ടിരുന്നു. അങ്ങനെ പഞ്ചായത്തിൽ നിന്ന് എന്നെ വിളിക്കുന്നു, എനിക്ക് ലിസ്റ്റിൽ പേരുണ്ടെന്ന്. അങ്ങനെ എനിക്ക് ആദ്യമായി അവിടെ ഉടമ്പടി എടുക്കുന്ന മുമ്പേ എനിക്ക് അങ്ങനെ ഒരു ഭവനമാണ് കിട്ടിയത്. അപ്പോൾ മൂന്ന് സെൻറ്റ് വസ്തു വാങ്ങിക്കാൻ വേണ്ടി എനിക്ക് പൈസ കിട്ടി, വസ്തു വാങ്ങി. അത് കഴിഞ്ഞ് വീട് വെച്ച് അത് അതെല്ലാം പൂർത്തീകരിച്ച് കഴുകി. രണ്ടാമതാണ് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എൻ്റെ അസുഖം പൂർണ്ണമായിട്ടും എനിക്ക് മാറിയത്. രണ്ടാമത് എനിക്ക് മുപ്പത് വർഷമായി എൻ്റെ മകനെ പ്രസവിച്ച് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പൈൽസിൻ്റെ അസുഖം ഉണ്ടായത്. അത് എനിക്ക് ഇരിക്കാനോ നിൽക്കാനോ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഇരുന്ന് കസേരയിലോ തറയിലോ ഒരിടത്തും ഇരുന്ന് എനിക്ക് ചോറ് കഴിക്കാനോ ഒന്നിനും പറ്റാത്ത അവസ്ഥ. എന്നെ ആശുപത്രിയിൽ പോകുമ്പോൾ ഞാൻ കമിഴ്ന്നാണ് കിടക്കുന്നത്. മേശപ്പുറത്ത് ചോറ് കൊണ്ടുവച്ച് ചോറ് നിന്നാണ് വാരി കഴിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉടമ്പടി എടുത്ത് പിന്നെ പിറ്റേ അന്ന് വന്ന് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒരു സൈഡ് വെച്ച് ഇതുപോലെ തറയിൽ ഒരു സൈഡ് വെച്ച് ഇരുന്നാണ് അന്ന് പ്രാർത്ഥിച്ചത്. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കാരോടും പറയാനില്ല, എനിക്ക് മാതാവിനോടേ പറയാനുള്ളൂ. എൻ്റെ അസുഖം, ഈ അസുഖം എനിക്ക് പൂർണ്ണമായിട്ടും മാറ്റി തരണം മാതാവേ, എനിക്കിരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു കരഞ്ഞു. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എനിക്ക് ആ വേദന കുറേശ്ശെ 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 മാറി. പിന്നെ ഞാൻ എഴിച്ച് അവിടെ നിന്ന് എഴിച്ച് ഞാൻ കസേരയിലിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ വേദന ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അപ്പോൾ വന്ന വേദന ഇന്ന് വരെയും പിന്നെ ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല. ഒരാശുപത്രിയിലും ഞാൻ ഇതിനു വേണ്ടി പോയിട്ടില്ല. ഞാൻ എൻ്റെ മാതാവിൽ വിശ്വസിച്ച് എനിക്ക് മാതാവ് പൂർണ്ണമായി സൗഖ്യം തന്നു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ പല പല പായ പല കാര്യങ്ങളിലും എനിക്ക് എന്തെങ്കിലും ഒരു പനിയോ ഒരു വയ്യായികയോ കാലുവേദനയോ എന്ത് വന്നാലും ഞാൻ ഉടമ്പടി തൈലം എടുത്ത് പൂശി പ്രാർത്ഥിക്കും, മാതാവേ എനിക്ക് ആരുമില്ല, എനിക്ക് മാതാവല്ലാതെ എനിക്ക് വേറെ ആരുമില്ല എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് മാതാവ്, എൻ്റെ അമ്മ മാതാവ് എനിക്ക് സൗഖ്യം തന്നു. അതുപോലെ ഭവനമുണ്ടാക്കുവാൻ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലായിരുന്നു. രണ്ട് ലക്ഷം രൂപ അവിടെ നിന്ന് തന്നു. പക്ഷേ എനിക്കത് വാങ്ങിക്കാനുള്ള ശേഷിയില്ലായിരുന്നു. ആ എൻ്റെ മരുമകൻ എൻ്റെ മരുമകനാണ് എനിക്ക് എല്ലാ സഹായങ്ങളും ചെയ്ത് എനിക്കൊരു ഭവനം പൂർത്തീകരിച്ച്. ഞാൻ എൻ്റെ മാതാവിനോട് ഞാൻ ചോദിച്ചത് ഒരു ചെറ്റക്കുടിലാണ് ചോദിച്ചത്, കയറി കിടക്കാൻ എനിക്ക് ഇടമില്ലാതെ. പക്ഷേ എനിക്ക് എൻ്റെ മാതാവ് എനിക്ക് സ്വർഗം പോലത്തെ ഒരു വീട് എനിക്ക് തന്നു. മാതാവിന് കോടാനുകോടി നന്ദി. അതുപോലെ എൻ്റെ കൂട്ടുകാരിയുടെ ഹസ്ബൻഡിന് ഒരു ദിവസം രാത്രിയായപ്പോൾ അവൾ വിളിക്കുന്നു, മക്കളടി എൻ്റെ ഭർത്താവിന് വയ്യ, നീ ഇതുപോലെ കൃപാശ്രമത്തിൽ പോകുമല്ലോ, നീ പ്രാർത്ഥിക്കണം, എൻ്റെ ഭർത്താവിന് ഓപ്പൺ സർജറി ചെയ്യണം, അറ്റാക്കാണ്, ഐ സിയുയിൽ കിടക്കുന്നു. ഞാൻ പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. എൻ്റെ മാതാവ് എന്നെ ഇത്രയും ഇത് തന്നിട്ടുണ്ടെങ്കിൽ നിന്നെയും രക്ഷിക്കും, നിൻ്റെ ഭർത്താവിനെയും രക്ഷിക്കും. അതുപോലെ ഇന്ന് വരെയും ആ ശരീരത്തിൽ ഒരു കത്തി വയ്ക്കാൻ ദൈവം ഇട വച്ചിട്ടില്ല. എഴിച്ച് നടക്കാതെ ഐ സിയുയിൽ കിടന്ന മനുഷ്യൻ ഇപ്പോൾ എഴിച്ച് ജോലിക്ക് പോകുന്നു. ആ കുടുംബം അങ്ങനെ സുരക്ഷിതമായി പോകുന്നു. അങ്ങനെ ഒരുപാട് ഒത്തിരി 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 നന്ദികൾ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ ആശുപത്രി സന്ദർശനം നടത്തും, ഭക്ഷണം കൊണ്ട് കൊടുക്കും, വീടുകളിലെ രോഗികളുണ്ടെങ്കിൽ അവിടെ പോവും, ഓരോരുത്തരെയും സമാധാനപ്പെടുത്തി പ്രാർത്ഥിച്ച് എല്ലാവർക്കും സമാധാനങ്ങൾ കൊടുക്കും, എല്ലാം ചെയ്യുന്നുണ്ട്.
പ്രിയമുള്ളവരെ, ശ്രീകല എന്ന സഹോദരിയാണ് നമ്മളോട് സാക്ഷ്യം പങ്കുവച്ചത്. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, പത്ത് വർഷമായിട്ടുള്ള ആസ്മയുടെ അസുഖം, അതുപോലെ തന്നെ മുപ്പത് വർഷമായിട്ടുള്ള ഉദരസംബന്ധമായിട്ടുള്ള പൈൽസിൻ്റെ അസുഖം. പ്രിയമുള്ളവരെ, നമുക്ക് മനസ്സിലാകുന്നു ഈ സഹോദരി എത്ര വേദനയോടുകൂടിയാണ് ഈ ആലയത്തിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥിച്ചതെന്ന്, എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഈ സഹോദരിക്ക് സൗഖ്യം നൽകിയതെന്ന്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ, ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ, ഉടമ്പടി ധ്യാനത്തിൽ പങ്കുചേർന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ ശക്തമായിട്ടുള്ള കരം ഈ സഹോദരിക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥം പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഈശോയിൽ നിന്ന് വലിയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചു. ഈ സഹോദരി നമ്മളോട് പറഞ്ഞു, ഭവനം ഇല്ലാത്ത അവസ്ഥയിൽ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഇടപെട്ടതെന്ന്, എങ്ങനെയാണ് പരിശുദ്ധ അമ്മയിൽ നിന്ന് അനുഗ്രഹം സ്വീകരിച്ചതിന് ശേഷം മറ്റുള്ളവരോട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുവാനായിട്ട് പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ അനേകർക്ക് പരിശുദ്ധ അമ്മയെക്കുറിച്ചും ഈശോയെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചതെന്ന് ഈ സഹോദരി പറഞ്ഞു. ഈ സഹോദരിയുടെ വിശ്വാസം ഈ സഹോദരിയുടെ സാക്ഷ്യത്തിൽ നിന്ന് പ്രകടമാണ്. അനേകർക്ക് തിരുക്കുമാരനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനായിട്ട്, പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുവാനായിട്ട്, വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉറച്ചു വിശ്വസിക്കുവാനായിട്ട്, വചനം വായിക്കുവാനായിട്ട് ഈ സഹോദരിക്ക് അഭിഷേകം ലഭിച്ചത് ഉടമ്പടി പ്രാർത്ഥനയിലൂടെയാണ് എന്ന് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ സഹോദരിയോട് ചേർന്ന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.